വാർത്തകൾ വിശദമായി. മലിനീകരണത്തിന് ശാശ്വത പരിഹാരം തേടി നഗരസഭ. ശുചിത്വ മിഷൻ സ്വച്ഛ് ഭാരത് 2.0 പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഏകദേശം 1.25 കോടി രൂപയുടെ മലിനജല സംസ്കരണ പദ്ധതിയാണ് നടപ്പാക്കുന്നത്. നഗരസഭാ പരിധിയിൽ പെരിയാറിലേക്കും കൈവഴിയായ കനോലി കനാലിലേക്കും മലിനമായ ജലം എത്തിച്ചേരുന്ന കാവിൽക്കടവ് കനാൽ ഉൾപ്പെടെയുള്ള നാല് ചെറുതോടുകളിൽ drainage 1x D treatment system എന്ന മലിനജല സംസ്കരണ സംവിധാനം ഏർപ്പെടുത്തുകയും ശുദ്ധീകരിച്ച ജലം നദിയിലേക്ക് ഒഴുക്കുകയും ചെയ്യുക എന്നതാണ് പദ്ധതി. ഇത് സംബന്ധിച്ച ചർച്ചകൾക്കും സ്ഥലപരിശോധനയ്ക്കുമായി ജില്ലാ ശുചിത്വ മിഷനിൽ നിന്നും ഒരു ടീം നഗരസഭയിലെത്തി പദ്ധതിയുടെ പ്രാരംഭ നടപടികൾക്ക് തുടക്കം കുറിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ ടി കെ ഗീതയുടെ നേതൃത്വത്തിൽ നടന്ന സ്ഥല പരിശോധനയിൽ വൈസ് ചെയർമാൻ വി എസ് ദിനൽ, ആരോഗ്യകാര്യ standing committee chairperson L C Paul, K R Jaithran, Sajeevan, പദ്ധതി നടപ്പിൽ വരുന്ന വാർഡിലെ കൗൺസിലർമാരായ വി എം ജോണി, രഞ്ജിത, രേഖ സൽപ്രകാശ്, നഗരസഭാ സെക്രട്ടറി എൻ കെ വൃജ, LSGD executive engineer Smitha P J, municipal engineer Bindu K C, ശുചിത്വ മിഷൻ പ്രോഗ്രാം ഓഫീസർ രജിനേഷ് രാജൻ, ഹെൽത്ത് ഇൻസ്പെക്ടർ എബീഷ് കെ ആന്റണി, ഓവർസീർമാരായ സുരാജ്, ശ്രുതി, ശുചിത്വ മിഷൻ യങ് പ്രൊഫഷണൽ അക്ഷയ് കുമാർ കെ സി തുടങ്ങിയവർ പങ്കെടുത്തു. എൽഎസ്ജിഡി എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ സാങ്കേതിക മേൽനോട്ടത്തിൽ പദ്ധതിയുടെ പ്രവർത്തനങ്ങൾ നടക്കും. നഗരത്തിലെ മലിനജല പ്രശ്നങ്ങൾക്ക് പരിഹാരമാകുന്നതോടൊപ്പം നാഷണൽ ഗ്രീൻ ട്രിബ്യൂണൽ പ്രത്യേക ശ്രദ്ധ കൊടുത്തിട്ടുള്ള പെരിയാറിലെ മലിനജല സംസ്കരണ പ്രവർത്തനങ്ങൾക്ക് ആക്കം കൂട്ടുന്നതിനും ഈ പദ്ധതി മുഖാന്തരം കഴിയും.